നമസ്കാരം, ഞാൻ Ratheesh Rajan. ഈ വർഷത്തെ കർക്കിടക വാവിന് ബലിയിടേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ്. അതിന് തലേ ദിവസമാണ് നമ്മൾ ഒരിക്കലെടുക്കേണ്ടത്, അമാവാസി ഒരിക്കലെടുക്കേണ്ടത് അതിന് തലേ തലേ ദിവസമാണ്. അപ്പോൾ എങ്ങനെയാണ് ബലിയിടുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഒരിക്കലെടുക്കുന്നത് എന്നുള്ളൊരു സംശയം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലെടുക്കുന്നതിനെക്കുറിച്ച് സാധാരണ നിലവിൽ പലരുടെയും ഒരു ധാരണ, ഒരിക്കലെടുക്കുമ്പോൾ ഒരു നേരം മാത്രമാണ് അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ, മറ്റുള്ള സമയങ്ങളിൽ മറ്റ് ഭക്ഷണങ്ങൾ ഗോതമ്പോ അല്ലെങ്കിൽ റവ കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയുള്ള സാധനങ്ങൾ കഴിക്കാം എന്നുള്ളൊരു ധാരണയാണ് പലരും വച്ച് പുലർത്തി പോരുന്നത്. അങ്ങനെയാണ് പലരും ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരിക്കലെടുക്കുക എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഒരിക്കലെടുക്കുമ്പോൾ നമ്മൾ പുല ആചരിക്കുന്നത് പോലെ തന്നെയാണ് ഒരിക്കലെടുക്കേണ്ടത്. പുല ആചരിക്കുമ്പോൾ ആചരിക്കുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഒരിക്കലെടുക്കുന്ന സമയത്തും ആചരിക്കേണ്ടതുണ്ട്. എണ്ണ വെച്ച് കുളിക്കാൻ പാടില്ല, കടുക് പൊട്ടിക്കാൻ പാടില്ല, ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള പുല ആചരിക്കുന്ന സമയത്ത് നമ്മളെടുക്കുന്ന എല്ലാ ചിട്ടകളും ഈ ഒരിക്കലെടുക്കുന്ന സമയത്ത് നമ്മൾ ആചരിക്കേണ്ടതായിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കൽ ഒരു നേരം ഭക്ഷണം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നേരം ആണ് വേവിച്ച ആഹാരങ്ങൾ, കുക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു നേരം മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. മറ്റുള്ള സമയങ്ങളിൽ കുക്ക് ചെയ്യാത്ത ആഹാരങ്ങൾ, ഫ്രൂട്ട്സോ അതുപോലെയുള്ള കുക്ക് ചെയ്യാത്ത ആഹാരങ്ങൾ കഴിക്കാം. ഒരു നേരം മാത്രം പാകപ്പെടുത്തിയ ആഹാരം ഒരു നേരം മാത്രമാണ് കഴിക്കാനായിട്ട് പാടുള്ളൂ. മറ്റുള്ള സമയങ്ങളിൽ പാകപ്പെ കുക്ക് ചെയ്യാത്ത ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം. അങ്ങനെ അതാണ് ഒരിക്കൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് പലർക്കും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അത്രയധികം നിബന്ധനകളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള മറ്റുള്ള ചിട്ടകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലെടുക്കുക. അതിനുശേഷം ബലിയിടുക. ബലിയിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പിതൃക്കളെ സങ്കല്പിച്ച്, എല്ലാ പിതൃക്കളെയും സങ്കല്പിച്ച് കർക്കിടകവാവിന് ബലിയിടുന്ന ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ പിതൃക്കളെയും സങ്കല്പിച്ച്, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ പിതൃക്കളെയും സങ്കല്പിച്ച് ബലിയിടുക. ഒരിക്കലെടുക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. എല്ലാ വാവിനും ഒരിക്കലെടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് കർക്കിടകവാവിനും ഒരിക്കലെടുക്കുന്നത് ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.